കരുണ, ഈ നാട്ടുകാരുടെ കരുണയ്ക്ക് വേണ്ടി ഞാനൊരായുസ് മുഴുവൻ കയറിയിറങ്ങി നടന്നതല്ലേ. ദൈവമൊന്നുണ്ട് മെമ്പറേ.
എന്താണ് എല്ലാവരും കൂടെ ചത്തോ ഇല്ലോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്?
മഴ ചതിച്ചു ഗോപാലേട്ടാ.
ആണോ?
കുന്നാന്തോട് ബണ്ട് പൊട്ടി.
ഓ,
ലൂയിസ് മുതലാളിയുടെ പറമ്പിലെ തടയണ തുറന്നു വിട്ടതാ.
അയ്യോ.
നാടു പകുതി ഇപ്പോ വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാ.
അതിന് ഞങ്ങളെന്ത് വേണം?
മാധവേട്ടൊന്നും പറയുന്നില്ല.
MLA sir കാര്യം എന്താന്ന് തെളിച്ച് പറയണം.
വെള്ളം വഴി തിരിച്ചു വിടണം.
ഓ,
അതിന് നിങ്ങളുടെ പറമ്പിലൂടെ പറ്റൂ.
അയ്യോ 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 അയ്യോ.
അതിലെ ഒരു ചാല് കീറിയാൽ വെള്ളം നേരെ അപ്പുറത്തെ പുഴയിലേക്ക് പൊയ്ക്കോളൂ.
ഓ, ആണോ? ഓ ഹോ ഹോ.
ഓ, അപ്പൊ അതാണ് കാര്യം. വേറെ ഒരു വകുപ്പുമില്ലേ?
വേറെ ഒരു വഴിയുമില്ല. എങ്ങനെയെങ്കിലും സഹായിക്കണം.
പാടം നികത്തി മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ഒഴുകി വരുന്ന വെള്ളത്തിന് പോകാനും ഇടം വേണമെന്ന്.
വെറുതെ വേണ്ട, നാട്ടുകാരെന്തിനു തയ്യാറാ.